ചേച്ചി മൂല എങ്ങനെ മൈൻറ്റെയിൻ ചെയ്യുന്നു? എൻ്റെ അല്ലേ, എന്നോടെല്ലാം എൻ്റെ എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട്, വ്യൂവേഴ്സും ചോദിക്കാറുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സും എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചേച്ചി എങ്ങനെയാണ് മുല മെയിൻറ്റെയിൻ ചെയ്യണതെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ബി ചേച്ചിയുടെ മുല മാത്രം എന്താ ഒരു പ്രത്യേക കുത്തി നിൽക്കുന്നതെന്ന്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്. അത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ ഇക്ക, നമ്മൾ ആർക്കും പിടിക്കാനും വലിക്കാനും ഉമ്മ വയ്ക്കാനും പിടിച്ച് കടിക്കാനും വലിച്ചു കുടിക്കാനും ഒന്നും കൊടുക്കരുത്. മനസ്സിലായോ? അപ്പം നമ്മൾ അത് കൊടുക്കാണ്ടിരുന്നാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. എപ്പോഴും പിടിച്ച് വലിക്കാൻ കൊടുക്കാൻ പാടില്ല. അതിൽ കുറുമ്പ് കാണിക്കാൻ കൊടുക്കാതിരിക്കാൻ നോക്കുക. അപ്പം തന്നെ അത് ശരിയാവും. അത് കൊടുക്കാൻ പാടില്ല. വേറെ എന്തോ കൊടുത്താലും ഈ രണ്ട് സംഭവം കൊടുക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് 10 ദിവസം നിങ്ങൾ നോക്കുക, ശരിയാവും കേട്ടോ. ഞാൻ കൊടുക്കാറില്ല അതുകൊണ്ട്. അതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട് അത്. സെയിം ഓഫ് കേരള ഉഫ് ആയിക്കോട്ടെ. നേരിട്ട് ഔട്ട് ആവുന്നുണ്ട്. ബന്ധപ്പെടാൻ ഏറ്റവും നല്ല ടൈം ഏതാണ്? പകലാണോ അതോ രാത്രിയിലാണോ? ഏത് സമയത്താണ് ബന്ധപ്പെടാനോ? സെക്ഷലി ബന്ധപ്പെടാൻ ഏറ്റവും നല്ല ടൈം എന്ന് വെച്ചാൽ വെളുപ്പാങ്കാലാണ്. വെളുപ്പിനൊരു 3 മണി, 2 മണി ശേഷം, 2 മണി കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ബന്ധപ്പെടാൻ നല്ലത്. നല്ല സുഖം കിട്ടുന്ന ടൈം, പെണ്ണുങ്ങൾക്ക് നല്ല സുഖം കിട്ടുന്ന ടൈം ഒരു 3 മണി 4 മണി ടൈമിലാണ് ബന്ധപ്പെടാൻ ഏറ്റവും സുഖം കിട്ടുന്ന ഒരു ടൈം വെളുപ്പാങ്കാലത്താണ്. ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയുക, ഒരു 10-11 മണിയാകുമ്പോൾ ബന്ധപ്പെടാൻ നല്ല ടൈമിംഗ് ആണ്. പൊളിയാ. എനിക്ക് വെളുപ്പാങ്കാലത്തെ മൂട് വരൂ. ആ നിന്നോട് ആരാ പറഞ്ഞ നേരിട്ട് ഔട്ട് ആവുന്നുണ്ട്, എന്താ സൊല്യൂഷൻ ചേച്ചി? അതിന് വെളുത്തുള്ളി കഴിച്ചാൽ മതി. 2 അല്ലി വെളുത്തുള്ളി കഴിച്ചാൽ മതി. പിന്നെ നിനക്ക് നേരിട്ട് പോകുന്നുണ്ടെങ്കിൽ നീ സ്വപ്നം കണ്ടോണ്ട്, നീ സ്വപ്നത്തിൽ നീ ഏതെങ്കിലും ലേഡീനെ സ്വപ്നം കാണുന്നുണ്ടോ? അതുകൊണ്ടായിരിക്കാം നിനക്ക് സ്വപ്നത്തിൽ ലീക്കായി പോണത് കേട്ടോ. നിന്റെ സ്വപ്നത്തിൽ ഇതുകൊണ്ടാണ് തന്നെ ലീക്കായി പോണത്. അതെല്ലാം ബന്ധപ്പെടുമ്പോൾ പോകുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി കഴിച്ചാൽ മതി. വെളുത്തുള്ളി 2 അല്ലി കഴിച്ചാൽ പോവില്ല കേട്ടാ. ഓക്കെ, ബന്ധപ്പെടുന്നതിന് മുന്നേ വെളുത്തുള്ളി കഴിക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇടിച്ചിട്ട് തിന്നാൻ മടിയാണെങ്കിൽ പാലില്ലേ അതിലിട്ടിട്ട് കുടിക്കുക. കോപ്പാ, നീ ഒന്ന് ആദ്യം പോയി നോക്ക്, ടെസ്റ്റ് എന്നിട്ട് പറ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ?
അല്ല, ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാട്ടോ, കള്ളത്തരം പറയില്ല, ഞാൻ പറഞ്ഞു തരും. ചേച്ചി നമ്പർ തരുമോ? എന്തിനാ? ഡോക്ടർ ബിജു. എടോ, എനിക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞിരുന്നു. ചടോ, അരമണിക്കൂർ മുമ്പ് കഴിക്കാൻ പറ. അരമണിക്കൂർ മുന്നേ കഴിക്കണം. ആ, അരമണിക്കൂർ. വിജി ഡോക്ടർ, ഞാൻ ഡോക്ടർ തന്നെയാണ്. എനിക്കിതിൽ നല്ല അറിയാവുന്നതുകൊണ്ടാണ്, നല്ല അറിവുണ്ട്. ഞാൻ ചോദിക്കാം, ചോദിച്ചോളൂ, എന്തും ചോദിക്കാം. ഒരു കളിക്ക് എത്ര ബിജി? അത് കളിക്കാൻ കൊടുക്കുന്നവരോട് ചോദിക്കുക എത്രയാണെന്ന്. തൽക്കാലം ബിജി കളി കൊടുക്കാറില്ല. വെളുത്തുള്ളി കഴിച്ചാൽ എന്താ ഗുണം? ശുക്ലം പോവാതിരിക്കും, ടൈം കൂടുതൽ കിട്ടും. ഇനി ഇപ്പോൾ എവിടെയാണ് റൂം? എൻ്റെ റൂമോ? എന്തിനാ? Very wrong. ഇത് എൻ്റെ അനുഭവത്തിൽ തോന്നിയത് കാലത്ത് 10 മണിക്കാണ്. വെളുപ്പിന് കാലത്ത് 10 മണിക്ക് കൊള്ളാം. എനക്ക് മുല വേണ്ട, തടവട മുത്തുപോതും. എന്ത്? എനിക്ക് മുല വേണ്ട. എന്തെന്ന് വെച്ചാ എനിക്ക് മുല വേണ്ട, എനിക്ക് മുല വേണ്ട, തന്തവട മുത്തും പോതും. ഇവിടെ വടക്കച്ചവടം ഇല്ല. നിനക്ക് എപ്പോഴെങ്കിലും വെളിവുണ്ടോ? എനിക്ക് വെളിവ് തീരെയില്ല. ഒരു കളി കഴിഞ്ഞ് എത്ര സമയം കഴിഞ്ഞ് എടുത്ത കളി കളിക്കണം? അരമണിക്കൂർ കഴിഞ്ഞു. പിന്നെ അത് ഓരോരുത്തർ മൂടനുസരിച്ച്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. ഏത് പൊസിഷനാണ് നല്ലത് ചെയ്യാൻ? പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്ന പൊസിഷൻ ഒന്ന് ഡോങ്കിയാണ്. ഓക്കെ, ഡോങ്കി ഒന്ന്. പിന്നെ തേങ്ങാപ്പൊതി. തേങ്ങാപ്പൊതി മുഖത്തോട് മുഖം പൊത്തിച്ചാൽ സുഖം കിട്ടില്ല. തിരിഞ്ഞ് ചെയ്യണം, ഓപ്പോസിറ്റ്. അതായത് പെണ്ണുങ്ങൾക്ക് ഒരാണിനെ കെടുത്തിട്ട് മോളിൽ കയറി അവൻ്റെ മുഖത്ത് നോക്കി തേങ്ങാപ്പൊതി കളിക്കുമ്പോൾ അവൻ സുഖം കിട്ടില്ല, ഫീല് കിട്ടില്ല. പകരം തിരിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞ് ചെയ്ത് നോക്കിയേ. തിരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞിട്ട് തേങ്ങ പൊതിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ സുഖം പെണ്ണുങ്ങൾക്ക് കിട്ടുക. അതിങ്ങനെ ചെരിയാൻ പാടില്ല, കുത്ത ഇരുന്ന് അടിച്ചാൽ നല്ല സുഖം കിട്ടും. ഓക്കെ, ഒന്ന് കാണാനുള്ള അവസരം ഞാൻ വാട്സപ്പിൽ അപ്പം കാണിച്ചു തരാം. പിന്നെ തേങ്ങാപ്പൊതിക്ക് കുറച്ച് പെയിൻ ഉണ്ടെങ്കിലും നല്ല സുഖം കിട്ടും. പെയിനും ഉണ്ടാവും, സുഖം ഉണ്ടാവും. നമ്മളറിയാതെ ഒച്ച വെച്ച് പോകും. ചാടു ഇടയ്ക്കൊന്ന് ഇങ്ങനെ നോക്കണം. ആ ടൈമിങ് കിട്ടാൻ ബെസ്റ്റ് മെഡിസിൻ വെളുത്തുള്ളി. തേങ്ങ പൊളിക്കാലോ, അതെന്താ തേങ്ങ പൊളിക്ക? എനിക്കിഷ്ടം നിന്ന് മടിയിൽ നിർത്തിയിട്ടുള്ളത്. മടിയിലോ? പിന്നെ ഒരു കാര്യമുണ്ട്, വേറെ സുഖം കിട്ടും. ഒരു കാല് പൊക്കി സോഫേമ വെച്ചിട്ട് ഇടയിൽ കൂടെ ചെയ്യാം, അതും പൊളിയാട്ടോ. അത് നല്ല അടിപൊളിയാണ്. ഓക്കെ, സൂപ്പറാണ്. അതിലെ കട്ടിൻ്റെ സൈഡിൽ വലിച്ചിട്ടും അതും പെണ്ണുങ്ങൾക്ക് നല്ല സുഖം കിട്ടും. ഓക്കെ, നമ്പർ ഇല്ല, നമ്പർ ഇവിടെ പിൻ ചെയ്യും. നിന്നെ പോലെയാണോ എല്ലാവരും? നിന്റെ അമ്മ അവൻ ആദ്യം ബ്ലോക്ക് അടിച്ചു വിട്ടേ. ഇനി എന്തെങ്കിലും സംശയം?
ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? നമ്പർ എനിക്ക് ബിജിയെ ഒന്ന് കളിക്കണം, ഓടി വാ. എനിക്കൊരു നല്ല മൂത്തിരിക്കുക. നീ വരുന്നോ? എപ്പോൾ വരുന്നു പറയണം. എന്നിട്ട് ഞാൻ പറഞ്ഞ ലൊക്കേഷനിൽ വന്നാൽ നല്ല കളി കളിക്കാം കേട്ടോ, തീർച്ചയായിട്ടും. പക്ഷെ മെസ്സേജ് വരണം വാട്സപ്പ്. ഇനി you expense mean which countries best? ആ ബന്ധപ്പെടണം. അത് തായ്ലൻഡും ഫിലിപ്പൈനും ഒക്കെ നല്ലത്. മലയാളികൾ പോരാ കളിക്കാൻ. കളിക്കാൻ ഏറ്റവും നല്ല നാഷണാലിറ്റി തായ്ലൻഡും അവരൊക്കെയാണ് കളിക്കാൻ നല്ല മിടുക്കികൾ. മലയാളികൾ പോരാ, അത് കാശ് മാത്രം പോരാ, കളിക്കാൻ പോരാ. ഒരു ചോദ്യം ആ ചോദിച്ചോ, ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ കാശ് മുഖ്യം. ആ ചോദ്യങ്ങൾ ചോദിച്ചോ. മെസ്സേജ് റീപ്ലൈ തന്നിട്ടില്ല. തരാം തരാം തരാട്ടോ, കുറച്ച് കഴിയട്ടെ. എങ്ങനെ റേറ്റ് പറയൂ? വാട്സപ്പിൽ വാട്ടോ. മെസ്സി നല്ല കളിക്കാരനാണ്. ആണോ? ആയിക്കോട്ടെ. നമ്പർ തരുമോ? നമ്പർ PMൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൽ പിൻ ചെയ് ചേച്ചിയെ, നമ്പർ പിൻ ചെയ്ത് നമ്പർ പറ. ആർക്കാ ഭാഗ്യമൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് ഭാഗ്യം അവർക്കിന്ന് കിട്ടും. കാരണം മെസ്സേജ് ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണതാ. വേണ്ട, മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കാണ് കിട്ടാന്ന് പറയില്ല. നാരോടിതരെ വേണ്ട, മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുക എനിക്ക് കണ്ടോ, ദേ വന്നുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് ഇതാ ഖത്തർക്കാർക്കൊന്നും അലോഡില്ല. ഖത്തറിന്ന് മെസ്സേജ് അയക്കല്ലേ, സൗദിന്ന് മെസ്സേജ്, ഓൺലി ദുബായ് മാത്രം. ഓക്കെ, ഖത്തർക്കാർക്ക് no allowed, Qatar no allowed. ദുബായിൽ വന്ന അലോഡ് ഓക്കെ. എന്താ ഇവിടെ എന്നും പറയണ്ട. സംശയങ്ങൾ തീർന്നോ? ബാക്ക് അലോഡാണോ? ആ ബാക്ക് അലോഡാ, ഞാൻ ബാക്ക് കൊടുക്കാറുണ്ട്. കുവൈറ്റിലും കിട്ടില്ല. ബാക്ക് അലോഡാണ്. കുറച്ച് എണ്ണയും കൊണ്ട് വരണം കേട്ടോ. ബാക്കിൽ എണ്ണ വേണ്ട, എണ്ണ എനിക്കിഷ്ടമല്ല.